ഇന്നത്തെ ക്രിസ്തീയ ജീവിതത്തിൽ പ്രവചനം പറയുന്നത് എന്ന് പറയുന്നത് വളരെ ഒരു വിലയുള്ള ഒരു വരം എന്ന് തന്നെ നമുക്ക് കാണാം. ഈ പ്രവചനം പറയുന്നത് ശരിക്കും ദൈവസന്നിധിയിൽ നിന്ന് വരുന്നതാണോ അല്ലെങ്കിൽ അത് എങ്ങനത്തെയാണ് എന്നുള്ളതിനെ കുറിച്ചാണ് ഇന്നത്തെ മെസ്സേജിൽ നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത്. ഇത് Arise n Shine.in വെബ്സൈറ്റിൻ്റെ YouTube channel Malayalam version. ഞാൻ കർത്തൃ പ്രിയപ്പെട്ട സഹോദരൻ. വരൂ, ഇന്നത്തെ മെസ്സേജിലേക്ക് നമുക്ക് കടക്കാൽ. നിറയെ പേർക്ക് തങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് അറിയണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് തനിക്ക് വെളിപ്പാട് കിട്ടുന്നില്ല. സോ വെളിപ്പാട് ഉള്ളവരോടത്ത് പോയി ചോദിക്കാമല്ലോ എന്നുള്ള ആ മെൻറ്റാലിറ്റിയോടെ പോകുന്ന ആൾക്കാർ പലരും ഉണ്ട്. സോ ഇതുകൊണ്ട് തന്നെ പലരും മറ്റേ എന്താണ് പ്രവചനത്തിൻ്റെ ഒരു മിനിസ്ട്രിയാണ് എന്നുള്ള പേരിൽ പലരും മിനിസ്ട്രി ചെയ്യുന്നുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. പക്ഷേ അങ്ങനത്തെ ഒരു പേരിൽ മിനിസ്ട്രി ചെയ്യുന്ന ആൾക്കാരും കുറേ ആൾക്കാരുണ്ട്. സോ ഈ ലൈനിൽ നമ്മൾ നോക്കുമ്പോൾ നിറയെ പേര് പ്രവചനം എന്ന പേരിൽ പറയുന്ന പല കാര്യങ്ങളും ഇന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. അതിനെക്കുറിച്ച് ഒന്നൊന്നായിട്ട് നമുക്ക് ഈ മെസ്സേജിൽ നമുക്ക് കാണാം. സോ ആദ്യമായിട്ട് നമ്മൾ കാണാൻ ഉദ്ദേശിക്കുന്നത് ഈ പ്രവചനം എന്ന പേരിൽ അവർ ദേഷ്യമായിട്ട് അല്ലെങ്കിൽ ആരോടെങ്കിലുമുള്ള ഒരു വൈരാഗ്യം കൊണ്ട് പറയുന്ന പ്രവചനങ്ങൾ കേൾക്കാം. സോ ഞാൻ ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് ഞാൻ പോയപ്പോൾ ഒരു സഭയിൽ ഒരു സിസ്റ്ററായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവരൊരു മീറ്റിംഗ് കഴിഞ്ഞ് വരികയായിരുന്നു. അപ്പോൾ അവരായിട്ട് സംസാരിച്ചപ്പോൾ അവർ എന്നോട് പറഞ്ഞു, ഇതുപോലെ ഇന്നത്തെ പ്രവചനം കേട്ടിരുന്നോ ബ്രദർ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ കേട്ടു, ഇതുപോലെ നല്ലായിരുന്നു, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തെ പ്രവചനം ഈ പർട്ടിക്കുലർ ഈ ബ്രദറിന് വേണ്ടിയായിരുന്നു ഞാൻ ആ പ്രവചനം പറഞ്ഞത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് എല്ലാം തന്നെ കറക്റ്റായിട്ട് അങ്ങ് പറഞ്ഞു. ആ പുള്ളിക്ക് നല്ലോണം കൊണ്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഷോക്കായി. എന്ന് വെച്ചാൽ ദൈവത്തിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് പറയുന്നത്, ദൈവം പറയുന്ന കാര്യങ്ങളാണ് നമ്മൾ പ്രവചനത്തിൽ പറയേണ്ടത്. മറിച്ച് നമ്മുടെ മനസ്സിൽ തോന്നിയതോ അല്ലെങ്കിൽ വേറെവൻ്റെ മേലുള്ള വൈരാഗ്യം കൊണ്ടോ വിരോധം കൊണ്ടോ അല്ലെങ്കിൽ ദേഷ്യം കൊണ്ടോ നമ്മൾ പറയുന്നത് പ്രവചനമല്ല എന്നത് ആ സിസ്റ്ററിനെ അറിഞ്ഞൂടാ, അല്ലെങ്കിൽ ആ സിസ്റ്റർ അതിനെക്കുറിച്ച് ചിന്തിച്ചില്ല എന്ന് തന്നെ പറയാം. സോ ഇങ്ങനെ പ്രവചനം പറയുന്ന ആൾക്കാർ നിറയെ പേര് ഇന്നുമുണ്ട്. ഈ ലൈനിൽ അടുത്തതായി വരുന്ന ആൾക്കാർ എങ്ങനെയാണെന്ന് വെച്ചാൽ സിറ്റുവേഷൻ അനുസരിച്ച് അവർ പ്രവചനം പറയും. ഒരു പർട്ടിക്കുലർ സ്ഥലത്ത് എന്താണ് ആവശ്യം എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ച് അവർ പ്രവചനം പറയും. സോ ഇത് ഒരുമാതിരി എന്താ പറയുക, ഒരു ട്രിക്കി ആയിട്ടുള്ള ഒരു പ്രവചനമാണ്. അവർ ആ സ്ഥലത്ത് സ്പിരിച്വലായ ആൾക്കാരുണ്ടെങ്കിൽ അതിനനുസരിച്ച് അവർ സംസാരിക്കും. അല്ലെങ്കിൽ ഭൗതികമായ നന്മകൾ ആഗ്രഹിച്ച് വരുന്നതാണെങ്കിൽ അവർക്കനുസരിച്ച് അവർ പ്രവചനം പറയും. സോ ഇതിനു അവർ എടുക്കുന്ന ഒരു വലിയൊരു സ്റ്റെപ്പ് എന്താണെന്ന് ചോദിച്ചാൽ, ആദ്യം തന്നെ ഈ പർട്ടിക്കുലർ ആളിനെ പറ്റിയോ അല്ലെങ്കിൽ പർട്ടിക്കുലർ സ്ഥലത്തിനെ പറ്റിയോ അല്ലെങ്കിൽ പർട്ടിക്കുലർ മനുഷ്യരെ പറ്റിയോ അവർ കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് പിന്നീട് അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 50% എങ്കിലും അവരെ പറ്റി അറിഞ്ഞിട്ടുണ്ടാവും. അതിനുശേഷം അവർ ഒരു ചില ഡേറ്റയൊക്കെ അതിൽ മിക്സ് ചെയ്ത് അവരങ്ങോട്ട് തട്ടിവിടും. അതായിരിക്കും അവർ പറയുന്ന മിക്കവാറും അവർ പറയുന്ന പ്രവചനം എന്ന് പറയുന്നത്. സോ ഇതൊരു ട്രിക്കി ആയിട്ടുള്ള പ്രവചനത്തിൻ്റെ ഒരു സ്റ്റൈലാണ്. പിന്നെ അടുത്തൊരു സ്റ്റൈലുണ്ട്, അവരെപ്പോഴും എല്ലാം നമുക്ക് കംഫർട്ടബിളായിട്ടേ പറയുള്ളൂ. അവരുടെ പ്രവചനം മുഴുവനും അനുഗ്രഹമായിരിക്കും. നീ അനുഗ്രഹിക്കപ്പെടും, നീ ഇന്നത് വാങ്ങിക്കും, ഇന്നത് ചെയ്യും, ഇന്നത് പോകും, നിൻ്റെ മകൾ ഇങ്ങനെയാവും, നിൻ്റെ മോൻ ഇങ്ങനെയാവും, നീ വീട് പണിയും, കാറ് വാങ്ങിക്കും, ഇങ്ങനെ ഫുള്ളും നമ്മൾക്ക് ഇങ്ങനെ നമ്മളെ വിട്ട് ഫുള്ള് പൊക്കുന്നതായിട്ടുള്ള അവരുടെ പറയുന്ന പ്രോഫസി മുഴുവൻ അങ്ങനത്തെ ആയിരിക്കും. സോ ഇങ്ങനത്തെ പ്രവചനങ്ങൾ കേൾക്കുന്ന പലർക്കും വളരെ സന്തോഷമാണ്. സോ ഇവർ ഈ പറയുന്ന മൂന്ന് പേർക്കും തന്നെ, ഞാൻ മേളിൽ പറഞ്ഞ മൂന്ന് പേർക്കും തന്നെ ഭയങ്കര നല്ല ഒരു അഭിപ്രായം ജനങ്ങളുടെ അടുത്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ദേഷ്യമായി പറഞ്ഞാലും ശരി, ചിലർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എന്ന് വെച്ചാൽ പറയുന്നത് പുള്ളി പ്രവചനമുള്ളൂ, അതാണ് നമുക്കത് കേൾക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആണെന്നുള്ള രീതിയിൽ അവർക്ക് എല്ലാവർക്കും സന്തോഷമാവും. സോ ഇതിലെല്ലാം പെടാതെ ഒരു ഗ്രൂപ്പുണ്ട്. അവരാരാന്ന് വെച്ചാൽ ദൈവം പറഞ്ഞത് അങ്ങനെ തന്നെ പറയുന്ന ഒരു ഗ്രൂപ്പുണ്ട്. സോ ഇവർക്ക് ഈ ക്രിസ്ത്യാനിറ്റിയിൽ അല്ലെങ്കിൽ സഭയിൽ അല്ലെങ്കിൽ ദൈവ മനുഷ്യരുടെ ഇടയിൽ വലിയ വില ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ അവർ എപ്പോഴും അവരൊരു പ്രവാചകനാണ് അല്ലെങ്കിൽ പ്രവാചികയാണെന്നുള്ളത് അവരെവിടെയും തന്നെ പറയില്ല. തെളിച്ചു പറഞ്ഞാൽ അവരത് പറയാൻ ആഗ്രഹിക്കുകയുമില്ല. ദൈവം പറയുമ്പോൾ പറയും. അവരെപ്പോഴും പ്രവചനം പറയുന്ന ആൾക്കാരല്ല. അല്ലെങ്കിൽ താങ്കൾ ചെയ്യുന്ന മിനിസ്ട്രീനെ പറ്റിയോ താങ്കൾ ചെയ്യുന്ന ഈ പ്രവചനത്തിനെ പറ്റിയോ പറയുന്നതിനെ പറ്റിയോ ഒന്നും തന്നെ എവിടെയും പറയാത്ത ആൾക്കാരാണ്. സോ ഇവർക്ക് വലിയ വിലയൊന്നും ഉണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ ഇവർ സിറ്റുവേഷൻ അനുസരിച്ച് പറയുന്ന ആൾക്കാരല്ല. ദൈവം എന്ത് പറയുന്നു അതുപോലെ ചെയ്യും, അതുപോലെ പറയുന്ന ആൾക്കാരാണ്. സോ ഇവർക്ക് വലിയ വില ഉണ്ടാവില്ല. സോ ഇത്രയേ ഉള്ളോ പ്രവചനം പറയുന്ന ആൾക്കാരെന്ന് ചോദിച്ചാൽ അല്ല. ഇതിനെയും കടന്ന് ചില ആൾക്കാർ, കുറേ ആൾക്കാരുണ്ട്. ചിലർ പർട്ടിക്കുലർ ദിവസത്തിൽ മാത്രമേ പ്രവചനം പറയുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ പർട്ടിക്കുലർ സ്ഥലത്ത് പോയാൽ മാത്രമേ പ്രവചനം വരൂ. അല്ലെങ്കിൽ പർട്ടിക്കുലർ ഒരു ഗ്രൂപ്പിൽ പോയാൽ മാത്രമേ അവർക്ക് പ്രവചനം വരൂ. പിന്നെ ചിലർക്ക് മ്യൂസിക് അടിച്ചാലേ പ്രവചനം വരൂ, ഡ്രംസ് അടിച്ചാലേ പ്രവചനം വരൂ, ഇങ്ങനെ. അല്ലെങ്കിൽ ഒരു ദിവസത്തിലെ ആ ഒരു ആഴ്ചയിൽ ഒരു വെള്ളിയാഴ്ച അല്ലെങ്കിൽ ബുധനാഴ്ച അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ദിവസത്തിൽ ഈ ലൈനിൽ നമ്മൾ കാണുമ്പോൾ നിറയെ പേർക്ക് സിറ്റുവേഷൻ അനുസരിച്ച് പറയുന്ന ആൾക്കാരാണ് കൂടുതലുമുള്ളത്. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു സംഭവമോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യമോ നമ്മൾ പറയുമ്പോൾ, ആ ഈ കാര്യം തന്നെയായിരുന്നു ഇന്നലെ ദൈവം എനിക്ക് ഉണർത്തി തന്നത്, അല്ലെങ്കിൽ ഈ കാര്യമായിരുന്നു ദൈവം എന്നോട് സംസാരിച്ചതെന്ന് പറയും. അല്ലെങ്കിൽ ഇന്നലെ ഞാൻ ഉറങ്ങുമ്പോൾ ഇങ്ങനെ ഒരു ദർശനം കണ്ടു എന്ന് പറയും, ഇങ്ങനെ സ്വപ്നം കണ്ടു എന്ന് പറയും. സോ അത് അവരുടെ സ്പിരിച്വലായ സ്റ്റാൻഡേർഡ് ഒട്ടും തന്നെ കുറവല്ല എന്ന് കാണിക്കാൻ വേണ്ടി, പിന്നെ ദൈവമായിട്ടുള്ള ബന്ധം എങ്ങനെയുണ്ട്, ഞങ്ങൾ എപ്പോഴും ഇപ്പോഴും ബന്ധത്തിലാണ് എന്നത് കാണിക്കാൻ വേണ്ടി മാത്രം തന്നെ അവർ പ്രവചനമായി അവർ പ്രവാചകൻ്റെ അതേ സ്റ്റാൻഡേർഡിലാണ് അവരുള്ളത് എന്നുള്ളത് കാണിക്കാൻ വേണ്ടി ചിലർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ എല്ലാവരും തന്നെ കേൾക്കാൻ സാധിക്കുന്നുണ്ട് കാലത്ത്. സോ ഇതൊക്കെ നമ്മൾ പറയുമ്പോൾ എന്നാൽ പിന്നെ ഒറിജിനാലിറ്റി കറക്റ്റായിട്ടുള്ള ആൾ ആരാണ്, ഒറിജിനൽ പ്രവചനം പറയുന്ന ആൾ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ നാലാമതായി പറഞ്ഞ ആ ഗ്രൂപ്പാണ് ശരിക്കും പറഞ്ഞ ഒറിജിനൽ എന്ന് പറഞ്ഞാൽ ദൈവം എന്ത് പറയുന്നു അതുപോലെ പറയുന്ന ആൾക്കാരാണ് ഒറിജിനൽ ആൾക്കാർ. സോ അവരെ എങ്ങനെ നമ്മൾ കണ്ട് എത്താമെന്ന് ചോദിച്ചാൽ ഈസിയാണ്. അവർ നല്ലൊരു ദൈവഭയമുള്ള ജീവിതം നയിക്കുന്നവരായിരിക്കും. അവർ എവിടെയും തങ്ങൾ ഒരു വലിയ പ്രവാചകനാണെന്നോ പ്രവാചികയാണെന്നോ പറയില്ല. അതേപോലെ അവരുടെ ആ സ്പിരിച്വൽ സ്റ്റാൻഡേർഡ് അങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യുന്ന ആൾക്കാരായിരിക്കും. പിന്നെ എല്ലാം എനിക്കറിയാം, എല്ലാം എനിക്ക് ദൈവം കാണിച്ചു തരും എന്നുള്ള ആ അഹംഭാവം അല്ലെങ്കിൽ ആ ഒരു ചിന്തയോടെ നടക്കുന്ന ആളായിരിക്കില്ല. സോ ഇത് പറയുമ്പോൾ പലർക്കും ഒരു ചെറിയ ഒരു ഇത് വരും. എന്ന് വെച്ചാൽ ഈ പ്രവാചകന്മാർക്ക് എല്ലാം തന്നെ ദൈവം കാണിച്ചു കൊടുക്കുമല്ലോ, അങ്ങനെയാണല്ലോ നമ്മൾ കേട്ടേക്കണത് എന്നാണ് നിറയെ പേർക്ക് ആ ഒരു ഡൗട്ട് ഉണ്ടാവും. സോ ബൈബിളിലും ഉള്ള വലിയ വലിയ പ്രവാചകന്മാർക്ക് പോലും ദൈവം കാണിച്ചു കൊടുക്കാത്ത പല കാര്യങ്ങളും ഉണ്ട്. അങ്ങനെ ഒരു സംഭവങ്ങളും നമ്മൾ കാണാൻ സാധിക്കുന്നുണ്ട്. ശമൂവേൽ ദാവീദിനെ അഭിഷേകം ചെയ്യാൻ പോകുമ്പോൾ, ഈശായുടെ വീട്ടിൽ പോകുമ്പോൾ ഈശായുടെ വീട്ടിൽ ഒരാളെ അഭിഷേകിക്കണം രാജാവായിട്ട് എന്നുള്ള ആ ഒരു മെൻറ്റാലിറ്റിയോടാണ് പോകുന്നത്. അങ്ങനെയാണ് പുള്ളിക്ക് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുന്നത്. സോ അവിടെ പോയിട്ടും ഓരോരുത്തർ വരുമ്പോഴും ഇവനാണോ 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 എന്ന് പറഞ്ഞ് ഓരോരുത്തരുമായി ചോദിച്ച് അവസാനം ദാവീദ് വരുമ്പോഴാണ് കർത്താവ് പറയുന്നത് അവനെ അഭിഷേകിക്കണം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ദൈവം ആരാണ് പർട്ടിക്കുലർ ഈശായുടെ ലാസ്റ്റ് മോൻ എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. പക്ഷെ അങ്ങനെ പറഞ്ഞില്ല, അത് മറക്കുകയായിരുന്നു. അതുപോലെ നമ്മൾ ഒരു പ്രവാചകൻ്റെ ഇത് വായിക്കുമ്പോൾ രണ്ട് രാജാക്കന്മാർ വായിക്കുമ്പോൾ ഗേഹസി ഗേഹസിയും പ്രവാചകനും നിൽക്കുമ്പോൾ ഒരു സ്ത്രീ വന്നിട്ട് മോൻ മരിച്ചതായി പറഞ്ഞ് അവൻ്റെ കാൽക്കൽ വീഴുമ്പോൾ ദൈവം ഇത് മറച്ചു വച്ചു എന്ന് ആ പ്രവാചകൻ പറയുന്നത് നമുക്ക് വായിക്കാൻ സാധിക്കുന്നുണ്ട്. സോ ഇതിൻ്റെയൊക്കെ പുറകിൽ എന്താണെന്ന് വെച്ചാൽ ഈ പ്രവാചകന്മാരെന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാം തന്നെ ദൈവം വെളിപ്പെടുത്തി കൊടുക്കും എന്നുള്ള ഒരു ചിന്ത ഒരു റോങ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. എന്ന് വെച്ചാൽ എല്ലാം തന്നെ ദൈവം വെളിപ്പെടുത്തി തരില്ല. രഹസ്യങ്ങളുടെ ദൈവം ചില കാര്യങ്ങൾ എത്ര വലിയ പ്രവാചകനായാലും ആ കാര്യങ്ങൾ മറച്ചു വയ്ക്കാൻ ഇടയാകും. സോ ഇപ്പം നമ്മൾ ആരെയും വിശ്വസിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചാൽ എല്ലാവരും വിശ്വസിക്കുന്നതിൽ ഒരു കുഴപ്പവുമില്ല. പക്ഷേ ഈ പ്രവാചകനാണ് ഇവർ പറഞ്ഞതെല്ലാം 100% ശരിയാണ് എന്നുള്ള കാര്യം നമ്മൾ എടുക്കാതെ ശരിക്കും പറഞ്ഞാൽ നമ്മളായിട്ട് ഇരുന്ന് പ്രാർത്ഥിച്ചാൽ ദൈവം നമ്മളോട് സംസാരിക്കാൻ ശക്തനാണ്. പക്ഷെ അതിന് നമ്മൾ മുതിരാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറ്റിക്കപ്പെടുകയും നമ്മൾ അകപ്പെടുകയും ചെയ്യുന്നത്. സോ ഇതിൽ ഒറിജിനാലിറ്റി ആണോ കറക്റ്റാണോ എന്ന് ചിന്തിക്കുന്നതിനേക്കാളും നല്ലത് നമുക്കിരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ആലോചന പ്രാപിക്കുന്നതാണ് ഏറ്റവും നല്ലത് ഈ കാലത്ത്. പിന്നെ സത്യമായും അങ്ങനത്തെ മിനിസ്ട്രി ചെയ്യുന്ന പ്രവചിക്കുന്ന ആൾക്കാർ ഇപ്പോഴും ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഇതിൽ ഒറിജിനൽ ആരാണ് ഡ്യൂപ്ലിക്കേറ്റ് ആരാണെന്നുള്ളത് കണ്ടുപിടിക്കുന്നത് വളരെ കഷ്ടമാണ്. എന്ന് വെച്ചാൽ അവരുടെ സ്പിരിച്വൽ സ്റ്റാൻഡേർഡ് എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. സോ ബെസ്റ്റ് തിങ് എന്താണെന്ന് ചോദിച്ചാൽ നമ്മളിരുന്ന് പ്രാർത്ഥിച്ച് ദൈവത്തിൻ്റെ ആലോചന പ്രാപിക്കുന്നതാണ് ഒരു നല്ല ഒരു മെത്തേഡായിരിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു.